അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ടിപ്സ് ബൈ ആമിനയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ അവനക്ക് ഇട്ട് ഞങ്ങളൊരു പ്രാങ്ക് കൊടുക്കണ വീഡിയോ ആട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഞങ്ങൾ പ്രാങ്ക് കൊടുക്കണ ആള് വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാന്ന് കണ്ട് കാണിച്ചു തരാം ട്ടാ.
അപ്പോൾ അത് കേക്കൊക്കെ കട്ട് ചെയ്യാന്നുണ്ട് അവനെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ തന്നെ പ്ലാൻ ചെയ്ത് തരുന്നുണ്ട്, ഇങ്ങനെ വെക്കുക, ഇവിടെ നിൽക്കുക, അപ്പോൾ കട്ട് ചെയ്യാന്നൊക്കെ. അപ്പോൾ അവനറിയില്ലല്ലോ അവനക്കുള്ള പണിയാണ് വരുന്നേന്ന്. അപ്പോൾ ദേ അവനോട് കാറുമ്മ വെച്ച് കട്ട് ചെയ്യാന്നുണ്ട്. ദേ അവനെ കൊണ്ട് കാറൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
കൈ ആനെ വാ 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 വാ. Happy birthday to you. അത് കുഴപ്പമില്ല, അതല്ല അവിടെ. ഇതിനകത്തൊരു കാര്യമുണ്ട് ഗൈസ്, അത് ഡമ്മിയാണ്. അത് ഓൺലൈനാക്കിയിട്ട് തെറിപ്പിച്ചാ മതി.
നീ പൊട്ടിച്ചാ ഇങ്ങോട്ട് തിരിയോ?
Birthday to you. To you. It's a fake.
പിള്ളായി.
ശരിക്കും നീ പ്രാങ്ക് ആയില്ലേ? ഇല്ലേ?
അതാണ് വേണ്ടത്.
ഞങ്ങളെ മുറിക്കല്ലേന്ന് പറഞ്ഞിരുന്നേ. ആ നീ ഫസ്റ്റ് കൊണ്ട് മുറിച്ചാ പോയില്ലേ?
ദാ അപ്പം ഞങ്ങൾ കൊടുത്ത പ്രാങ്കൊക്കെ അവന് ശരിക്കും ഏറ്റിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം അവൻ ഞങ്ങളെ ഇങ്ങനെ ഒരു പ്രാങ്ക് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതാണ് ഞങ്ങൾക്ക് ഇത്രയും സക്സസ് ആയിട്ട് അവനക്ക് പ്രാങ്ക് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ട്ടാ. പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. നാളെ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് വരട്ടെ, അവൻ്റെ കേക്ക് മുറിക്കുന്നത്, അവൻ്റെ ചിലവിൻ്റെ ഒക്കെ. അപ്പോൾ നാളെ കാണാം. ബൈ.